പൂക്കളുടെ വസന്തം സൃഷ്ടിച്ച കുടുംബശ്രീ അംഗങ്ങൾ. കോടന്തുരുത്ത് പഞ്ചായത്ത് 15-ാം വാർഡിലെ അഞ്ച് വീട്ടമ്മമാരാണ് പൂക്കൃഷി നടത്തി വിജയഗാഥ രചിക്കുന്നത്.
പാട്ടത്തിനെടുത്ത 1.5 ഏക്കർ സ്ഥലത്ത് ഒരു പൂക്കാലം തീർക്കുകയായിരുന്നു കോടന്തുരുത്ത് പഞ്ചായത്ത് 15-ാം വാർഡിലെ വീട്ടമ്മമാർ. ഇക്കഴിഞ്ഞ ഓണക്കാലത്ത് 70 കിലോയോളം പൂക്കളാണ് ഇവർ വിറ്റത്. മജന്തയും മഞ്ഞയും പൂക്കളാണ് ഇവിടെ സമൃദ്ധമായി വിരിഞ്ഞു നിൽക്കുന്നത്. കാട് പിടിച്ചു കിടന്ന സ്ഥലം സൗജന്യമായി ഉടമ കൃഷിക്കായി നൽകിയതോടെ വെട്ടിത്തെളിച്ച് അവിടെ പച്ചക്കൃഷി ചെയ്തു. തണ്ണിമത്തനും പയറും ചീരയും മഞ്ഞളും ഇഞ്ചിയുമൊക്കെ സമൃദ്ധമായി വളർന്നു. കൃഷി വൻ വിജയമായതോടെ തുടർന്നും കൂടുതൽ ആത്മവിശ്വാസത്തോടെ കൃഷി ചെയ്യുകയായിരുന്നു ഇവർ. ശ്രീമുരുക GLG group രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. 65 വയസ്സുള്ള രമണിയും 64 വയസ്സുള്ള ത്രേസ്യക്കുട്ടിയും സന്ധ്യ, ഷീല, ഉഷ എന്നിവരാണ് ഗ്രൂപ്പിലെ അംഗങ്ങൾ. പൂക്കളുടെ പരിപാലനവും വെള്ളമൊഴിക്കലും ഒക്കെയായി അഞ്ചു പേരും കൂടുതൽ സമയം ചെലവിടുന്നതും പൂന്തോട്ടത്തിലാണെന്ന് സന്ധ്യ പറഞ്ഞു. ഇവർക്ക് എല്ലാ സാങ്കേതിക സഹായങ്ങളും നൽകുന്നത് കൃഷി ഓഫീസറാണ്. കിലോയ്ക്ക് 200 രൂപ നിരക്കിലാണ് ഓണക്കാലത്ത് പൂക്കൾ വിറ്റത്. എന്നാലിപ്പോൾ അത് 80 രൂപയായി കുറഞ്ഞു. കൂട്ടുത്തരവാദിത്വത്തിൽ ബാങ്കിൽ നിന്ന് ലോണെടുത്താണ് കൃഷി ആരംഭിച്ചത്. വിഷുക്കാലത്തിനെ ലക്ഷ്യമിട്ട് കണിവെള്ളരി വിളയിക്കാനാണ് ഇവരുടെ അടുത്ത ലക്ഷ്യം. അഞ്ച് വീട്ടമ്മമാരുടെ അധ്വാനത്തിൽ ഇവർ അർഹിക്കുന്ന വിജയം കൈവരിച്ച സന്തോഷത്തിലാണ് എല്ലാവരും. ഇനിയും കൃഷിയിലൂടെ നല്ല വരുമാനവും ഒപ്പം മറ്റുള്ളവർക്ക് മാതൃകയായി മുന്നേറാനാണ് ശ്രീമുരുക ഗ്രൂപ്പിലെ വനിതകൾ ലക്ഷ്യമിടുന്നത്. കോടന്തുരുത്തിൽ നിന്നും പ്രസാദ് കൃഷ്ണൻകുട്ടി.